പ്ലസ് വൺ ക്ലാസുകളിൽ വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിപ്പിക്കുക വഴി കേരളത്തിലെ ക്ലാസ് മുറികളെ വാഗൺ ട്രാജഡി സൃഷ്ടിക്കുന്ന സാഹചര്യം സർക്കാർ ഉണ്ടാക്കുകയാണെന്ന് സംസ്ഥാന മുസ്ലിം league secretary N Shamsuddin M L A. Malabar ജില്ലകളോട് കേരള സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്ലസ് ടു പുതിയ ബാച്ചുകൾ അനുവദിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് സർക്കാർ തയ്യാറാവണമെന്നും അല്ലാത്ത പക്ഷം ശക്തമായ സമരത്തിന് മുസ്ലിം ലീഗ് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി കെ ടി സഹദുള്ള സ്വാഗതം പറഞ്ഞു. ദേശീയ assistant secretary C K Zubair മുഖ്യപ്രഭാഷണം നടത്തി. കാട്ടൂർ മുഹമ്മദ്, മഹമ്മൂദ് കടവത്തൂർ, K P Thahir, advocate K L Latheef, V V Vamban, Ibrahim Munderi, mayor Muslih Madathil, K V Muhammad Ali Haji, Ibrahimkutty തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. ധർണയ്ക്കെത്തിയ പ്രവർത്തകർക്ക് മുന്നിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ടതിനെ ചൊല്ലി ചില പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കുതർക്കത്തിനും ഇടയായി. മുതിർന്ന നേതാക്കളെത്തി പ്രവർത്തകരെ പിന്തിരിപ്പിക്കുകയായിരുന്നു.
ജില്ലാ ഭാരവാഹികൾ, കോൺഗ്രസ് സംഘടനകളുടെ ജില്ലാ ഭാരവാഹികൾ, സ്നേഹാദരനായ സഹോദരി സഹോദരൻ, സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ.